കർക്കിടകവാവ് കഴിഞ്ഞതോടുകൂടി ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ആശ്വാസം വന്നുകൊണ്ട് ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ സകല സങ്കടങ്ങളും ദുഃഖ ദുരിതങ്ങളും മാറാൻ പോവുകയാണ്. ഇവരുടെ പല കാര്യങ്ങളും ഇനി നടക്കാൻ പോവുകയാണ്. ഒരുപക്ഷേ ഒരു ജോലി ലഭിക്കാനും, അതല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകാനും, അതല്ലെങ്കിൽ വിവാഹ തടസ്സങ്ങളൊക്കെ മാറാനും, ഒരു പുതിയ വീട് വയ്ക്കാനും, അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ധനം ധാരാളം വന്നു ചേരുവാനുമുള്ള ഒരു അവസരം ഇവരുടെ മുന്നിൽ തെളിയുകയാണ്. ഈ നക്ഷത്രജാതകരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്കുറപ്പിക്കാം, ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. എല്ലാ കാര്യങ്ങളും നടക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും അവസാനിക്കാൻ പോവുകയാണ്. ആശിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരും. ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു നിറയുന്ന നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. നിങ്ങളെ സംബന്ധിച്ച് എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഒരു നല്ല കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇവർക്ക് സാധ്യമാകും. വിശാഖ നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവരുടെ സകല സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരാൻ പോവുകയാണ്. തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യത്തിൽ നിന്നും പിന്മാറരുത്. വളരെയേറെ നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. കർക്കിടകവാവ് കഴിഞ്ഞതോടുകൂടി നിങ്ങളുടെ സകല ദുരിത ദുഃഖങ്ങളും മാറിയിരിക്കുന്നു. ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ആശകളും അഭിലാഷങ്ങളും ഒക്കെ നടന്നു കിട്ടും. ഇനി നിങ്ങളെ സംബന്ധിച്ച് നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. രണ്ടാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ജ്യോതിഷത്തിൽ ഒരു രാശിയിൽ ലഗ്നത്തെ അടിസ്ഥാനപ്പെടുത്തി വ്യാഴത്തിൻ്റെ സ്ഥിതി അനുസരിച്ചാണ് ഭാഗ്യനിർഭാഗ്യങ്ങളെയും ഈശ്വരാധീനത്തെയും ഒക്കെ സാധാരണ രീതിയിൽ പറയാറുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്ത് ചില ഗ്രഹങ്ങൾ നിൽക്കുന്നതിനാൽ നിങ്ങളെ സംബന്ധിച്ച് ഇനി ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. സർവൈശ്വര്യത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇത് നിങ്ങളുടെ അവസരങ്ങളുടെ സമയമാണ്. ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം എന്ന് പറയാം.
ഒരു മുൻജന്മ സുകൃതമെന്ന പോലെ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഏതൊരു വിധിയെയും പ്രാർത്ഥന കൊണ്ടും പൂജ കൊണ്ടും മറികടക്കുവാൻ സാധിക്കും. പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരമാണ് ഇനി തെളിയുക. ആഗ്രഹങ്ങളൊക്കെ നിറവേറും. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ നിങ്ങൾ എത്തിച്ചേരും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. നിങ്ങളുടെ തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി നിങ്ങൾക്ക് ഭാഗ്യമാണ്. കോപം നിയന്ത്രിക്കുക. തീരുമാനിച്ചുറപ്പിച്ച കാര്യത്തിൽ നിന്നും പിന്മാറരുത്. വളരെയേറെ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിലേറ്റവും പ്രാധാന്യമേറിയത് ധനപരമായിട്ടുള്ള നിങ്ങളുടെ നേട്ടമാണ്. സമ്പത്തും ആയുസ്സും ആരോഗ്യവും സന്താനഭാഗ്യവും പങ്കാളിഭാഗ്യവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഇനി നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാൻ പോകുന്നു. സാമ്പത്തികമായി നിങ്ങൾക്ക് വലിയ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇനി നിങ്ങൾക്ക് കഴിയും. ഇതിലേറ്റവും പ്രാധാന്യമേറിയത് അപ്രതീക്ഷിതമായ ധനലാഭമാണ്. അപ്രതീക്ഷിതമായി ചില ധനഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ആയില്യ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് കഴിയും. എല്ലാ രീതിയിലും ഉയർച്ചയും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന സമയം. അടുത്ത നക്ഷത്രം പൂരമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളുണ്ടാകാം, തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകാം. എന്നാൽ അതൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. പ്രശ്നങ്ങളിൽ നിഷ്പക്ഷത പ്രകടിപ്പിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇനി നിങ്ങൾക്ക് നടന്നു കിട്ടും. പ്രതീക്ഷിച്ച ഉയർച്ച ജീവിതത്തിൽ ലഭിക്കാതെ വന്നല്ലോ എന്ന ഒരു വിഷമം നിങ്ങളിലുണ്ട്. അതൊന്നും കാര്യമാക്കണ്ട. ഇനി ഉയർച്ചയാണ്. ഇനി ഭാഗ്യത്തിലേക്ക് കടക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി സാധ്യമാകും. അത്രയധികം നേട്ടത്തിലേക്ക്, അത്രയധികം ഭാഗ്യത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. ശ്രീകൃഷ്ണസ്വാമിയെ പ്രീതിപ്പെടുത്തുക. അപ്പം, അട, അവൽ, കദളിപ്പഴം, തൃക്കൈവെണ്ണ, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകളൊക്കെ നടത്തുക. ഒരു പുതിയ ജോലി ലഭിക്കാനും അതിൽ നിന്നും രക്ഷപ്പെടാനുമൊക്കെ കഴിയുന്ന സമയമാണ്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നിങ്ങൾക്ക് ഇനി ലഭ്യമാകുന്ന സമയമാണ്. ആയില്യ നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് ആയില്യ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ തീർച്ചയായും സാധിക്കും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്.
നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് വിഷമതകളുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരം നിങ്ങളുടെ മുന്നിൽ തെളിയുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. കടബാധ്യതകൾ പരിഹരിക്കപ്പെടും. പിണങ്ങി നിന്ന സുഹൃത്തുക്കൾ അതാരാണെങ്കിലും തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി മടങ്ങി വരും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഗുണകരമായ ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരും. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആ തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് അതൊക്കെ മാറി പോകുവാൻ സാധിക്കും. വിദേശ യാത്രയ്ക്ക് അവസരം കിട്ടുമെന്ന് സാരം. കഴിവുകൾ അംഗീകരിക്കപ്പെടും. ആഗ്രഹിച്ച പല കാര്യങ്ങളും ഉടൻ തന്നെ നിറവേറുന്ന സമയമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഒത്തിരി നേട്ടത്തിലേക്ക് പോകും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഈ ഒരു അവസരം പാഴാക്കരുത്. കർക്കിടകവാവിന് ശേഷം ഏറ്റവും ഗുണമേറിയ സമയമാണ് നിങ്ങൾക്ക് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ഭാഗ്യം ഒത്തിരി വന്നു ചേരട്ടെ. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച നിങ്ങൾക്ക് ഇനി അവസരങ്ങൾ ധാരാളം വന്നു ചേരും. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അവസാനിക്കുന്ന സമയം. കർമ്മരംഗത്ത് ഒരുപാട് നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നു ചേരുന്നു. പുതിയ വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകും. എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. ഒരുപാട് അവസരങ്ങളൊക്കെ വന്നു ചേരും. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി കടുംപായസ നിവേദ്യമൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. അത് ജീവിതത്തിൽ ഒരുപാട് മാറ്റത്തിന് കാരണമാകും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. നിങ്ങളുടെ ശനിയുടെ ദോഷം കാരണം അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാനും തൊഴിൽ മേഖലയിലെ അസ്ഥിരത മാറാനുമൊക്കെ സാധ്യതയുണ്ട്. സാമ്പത്തികമായി ഒരുപാട് മെച്ചമുണ്ടാകുന്ന സമയമാണ്. കുടുംബത്തിൽ സന്തോഷം കൈവരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം കിട്ടുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും ലഭ്യമാകും. നഷ്ടപ്പെട്ട സൗഭാഗ്യങ്ങൾ തിരികെ ലഭിക്കുകയും പുതിയ സ്ഥാനമാനങ്ങൾ, തൊഴിൽപരമായ ഉയർച്ച, ശമ്പള വർധനവ് എന്നിവ ഉണ്ടാകും. ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങളും കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാനുള്ള യോഗവുമൊക്കെ വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് ഭരണി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ ഇനി സാധിക്കുന്നു. അടുത്ത നക്ഷത്രം മൂലമാണ്. തൊഴിൽപരമായും സാമ്പത്തികവുമായുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. കടബാധ്യതകളിൽ നിന്ന് മോചനം നേടുകയും സാമ്പത്തികമായി വലിയ ഉയർച്ചയുണ്ടാകുകയും ചെയ്യും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കും. മാനസികമായി തളർന്നിരുന്ന അവസ്ഥ മാറി സമാധാനപരമായിട്ടുള്ളൊരു നാളുകൾ വരാൻ പോവുകയാണ്. പുതിയ സംരംഭങ്ങളിൽ വിജയിക്കാനും കടങ്ങൾ വീട്ടാനും ആരോഗ്യത്തിൽ പുരോഗതി നേടാനുമൊക്കെ കഴിയുന്ന സമയമാണ്. ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെയാണ് ഇനി നിങ്ങളെ സംബന്ധിച്ച് വന്നു ചേരാനിരിക്കുന്നത്. അടുത്ത നക്ഷത്രം മകയിരമാണ്. ബന്ധങ്ങളിലെ പ്രശ്നങ്ങളും തെറ്റിദ്ധാരണകളും ഒക്കെ അവസാനിക്കും.
കുടുംബാംഗങ്ങളുമായി സ്നേഹബന്ധം ദൃഢമാകുന്ന സമയമാണ്. മനസ്സിന് അസ്വസ്ഥത നൽകിയിരുന്ന പല കാര്യങ്ങളും മാറിക്കിട്ടും. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും പോകും. സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക, ലജ്ഞാ സ്വഭാവം മാറ്റിവെക്കുക. പ്രതീക്ഷിച്ച ഉയർച്ച ജീവിതത്തിൽ വന്നു ചേർന്നില്ലല്ലോ എന്ന സങ്കടമൊക്കെ മറന്നേക്കുക. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്കാണ് നിങ്ങളെത്തുന്നത്. എല്ലാ രീതിയിലും ഐശ്വര്യം വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ഇനി നിങ്ങളെ ഏറ്റവും വലിയ ഭാഗ്യത്തിലേക്കാണ് നയിക്കുന്നത്. കടബാധ്യതകൾ പരിഹരിക്കപ്പെടുന്നു. ഗുണകരമായ അവസ്ഥകൾ പലതും വന്നു ചേരുന്ന സമയം. വിദേശത്ത് പോകാൻ തടസ്സം നേരിട്ടവർക്ക് അതൊക്കെ മാറിക്കിട്ടുന്ന സമയം. സന്തോഷകരമായിട്ടുള്ള പല വാർത്തകളും നിങ്ങളെ തേടി വരും. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. നാളെ പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. അത് വലിയൊരു മാറ്റത്തിന് തുടക്കമാകട്ടെ. നന്ദി, നമസ്കാരം.